ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അറിവിന്റെ ലോകം എന്ന ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങളുടെ വീഡിയോസ്, ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ പൊതുവായിട്ട് ചെയ്യേണ്ടതും അല്ലാതെയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്കിന്ന് ANC details. എന്താണ് ANC? Antenatal care. അതായത് നമ്മൾക്കറിയാം, പ്രഗ്നൻറ്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരു സുരക്ഷ അല്ലെങ്കിൽ ഒരു കെയർ അവർക്ക് ആവശ്യമാണ്. അറിയാലോ, അതായത് നമ്മുടെ വയറിനുള്ളിൽ വളരുന്ന കുട്ടിക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും ആ ഒരു കെയർ വേണം. അപ്പോൾ ഈ ഒരു പ്രീനാറ്റൽ അല്ലെങ്കിൽ ആൻറ്റിനാറ്റൽ കെയർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് ആ സമയത്ത് കിട്ടേണ്ട കെയർ കൃത്യമായിട്ട് കിട്ടുകയും അതെന്ത് ചെയ്യണം, നമ്മൾ രേഖപ്പെടുത്തുകയും വേണം. എന്നാൽ മാത്രമേ അതിന്റെ ഒരു റേഷ്യോ അല്ലെങ്കിൽ അതിന്റെ ഒരു പേഴ്സൻറ്റേജ് കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ആ ഓരോ കാലയളവിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ പോഷൻ ട്രാക്കറിൽ ANC എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. ആൻറ്റിനാറ്റൽ കെയറിന്റെ ANC 1, ANC 2, ANC 3 എന്ന് പറഞ്ഞിട്ട് രേഖപ്പെടുത്താനായിട്ടൊരു പോർഷൻ ഉണ്ട്. അത് എത്ര പേര് രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് സംശയമാണ്. കാരണം നമ്മുടെ പല റിപ്പോർട്ടുകളെടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ ANC പലരും രേഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ അങ്ങനെ കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ANC കൃത്യമായി നിങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഗൈഡ് പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങളത് പൂർണ്ണമായിട്ട് കാണാം. അതിന് ശേഷം ANC എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, രേഖപ്പെടുത്തണം, വിട്ടുപോകരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആൻറ്റിനാറ്റൽ കെയർ ആണ് ANC എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്താണ് എന്നുള്ള ജസ്റ്റ് ഒരു ചുരുക്കരൂപം, അതായത് ഗർഭിണികൾക്കുള്ള ഒരു തരം പ്രതിരോധ ആരോഗ്യ സംരക്ഷണത്തെയാണ് പ്രീനാറ്റൽ കെയർ അല്ലെങ്കിൽ ആൻറ്റിനാറ്റൽ കെയർ എന്ന് പറയുന്നത്. ആണ് ANC, antenatal care, അല്ലെങ്കിൽ അതിനെ പ്രീനാറ്റൽ കെയർ എന്നും പറയാം. അത് ഗർഭിണികൾ മെഡിക്കൽ പരിശോധനകളുടെയും ആരോഗ്യകരമായ ജീവിതശൈലി ശുപാർശകളുടെയും രൂപത്തിലാണ് നൽകുന്നത്. മനസ്സിലായില്ലേ? അതായത് മെഡിക്കൽ ചെക്കപ്പുകൾ ഒരുപാട്, ഒരു ആൾ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ, ലേഡി പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ ഒരുപാട് ചെക്കപ്പുകൾ, സ്കാനിങ്ങുകൾ, മറ്റ് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ ഇതുപോലെ തന്നെ ചെയ്യുന്ന മെഡിക്കൽ ചെക്കപ്പുകളുടെയും ആരോഗ്യകരമായ ജീവിതശൈലി ശുപാർശകളുടെയും രൂപത്തിലാണ് നൽകുക. മനസ്സിലായില്ലേ? അപ്പോൾ ഗർഭകാല മാതൃത്വ ശാരീരികവും ജൈവികവുമായ മാറ്റങ്ങളെക്കുറിച്ചും പ്രസവത്തിന് മുമ്പുള്ള പോഷകാഹാരത്തെക്കുറിച്ചും ഗർഭിണിയെ ബോധവൽക്കരിക്കുന്നതും പ്രീനാറ്റൽ കെയറിൽ ഉൾപ്പെടുന്നു. മനസ്സിലായോ? ഒരു ഗർഭകാലത്ത് അമ്മ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, അമ്മ ചെയ്യേണ്ട എക്സസൈസ്, അമ്മ എപ്പോഴൊക്കെ റെസ്റ്റ് എടുക്കണം, എന്തൊക്കെ വർക്കുകൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അങ്ങനെ വേർതിരിച്ച് കൃത്യമായിട്ട് ഇതിലൂടെ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഗർഭകാലത്തുടനീളമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തടയുകയും മാതാപിതാക്കൾക്ക് നല്ല ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്നാണ് പറയണത്. കണ്ടില്ലേ? അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഗർഭം, അതായത് മിസ്കാരേജ് പോലുള്ള ഇഷ്യൂസ് നമുക്ക് വരാതിരിക്കാനായിട്ട് സാധിക്കും. അറിയാം, ഇന്ന് ഒരുപാട് മിസ്കാരേജുകൾ വരുന്നുണ്ട്. മനസ്സിലായി? അബോർഷൻസ് വരുന്നുണ്ട്. ജനന വൈകല്യങ്ങൾ, കുട്ടികൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ പല കുട്ടികൾക്കും വരുന്നുണ്ട്. അത് ഒഴിവാക്കാനായി പറ്റും. കുട്ടികൾ ജനനഭാരം, നിങ്ങൾക്കറിയാം, ഇന്ന് പല കുട്ടികളും ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ സാം മാം കാറ്റഗറിയിലേക്കും അണ്ടർ വെയ്റ്റിലേക്കൊക്കെ പോകുന്നുണ്ട്, അറിയാലോ. അതുപോലെ അണുബാധകൾ, പലതരം ഇൻഫെക്ഷൻസ്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അതിന് ഇതൊക്കെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യണത്. അപ്പോൾ നമ്മൾ പോഷൻ ട്രാക്കറിൽ നിങ്ങളിത് രേഖപ്പെടുത്തുന്നില്ലെങ്കിൽ ഇതിൻ്റെ കൃത്യമായ ഡാറ്റ നമുക്ക് ലഭിക്കില്ല, അറിയാലോ. അപ്പോൾ അങ്ങനെ കൃത്യമായ ഡാറ്റ ലഭിക്കാതെ വരുമ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോവുകയും ആ കുട്ടിക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് കിട്ടേണ്ട പരിചരണം കൃത്യമായിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യണത്. നമ്മളിപ്പോൾ ഇവിടെ സർവീസാണ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ അംഗനവാടി വർക്കർമാരും അവരുടെ മാക്സിമം എഫേർട്ട് എടുത്ത് കൊടുക്കേണ്ട സപ്പോർട്ട് ആൻഡ് കെയറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ കുറച്ച് പിക്ചേഴ്സ് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഗർഭകാലത്ത് ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് വേണ്ട കാര്യങ്ങളാണ് നമ്മളീ പറഞ്ഞ ആൻറ്റിനേറ്റൽ കെയറിൻ്റെ ഭാഗമായിട്ട് വരാനാണ് ഇതൊക്കെയും. കണ്ടില്ലേ, ആരോഗ്യകരമായ ഭക്ഷണം, ഗർഭകാല വ്യായാമം, BP or പ്രമേഹ നിയന്ത്രണം, വാക്സിൻ എടുക്കുക കൃത്യമായിട്ട്, സ്ട്രെസ് ഒഴിവാക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ANCയുടെ ഒരു ആൻറ്റിനേറ്റൽ കെയറിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഇതൊക്കെ. ഇതൊക്കെ നിങ്ങളുടെ ഇതിന് വേണ്ടിയിട്ടിട്ട് കേട്ടോ, ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള കാര്യങ്ങൾ ഞാനൊരു നിങ്ങൾക്കിതിന് വേണ്ടിയിട്ട് ഡെമോ പോലെ കണ്ട ഒരു കൊച്ച് ഉണ്ടായി വരുന്ന അതിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് ഇതിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിന് വേണ്ടി എന്താ പറയുക, ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. നമുക്ക് പോഷൻ ട്രാക്കറിൽ ഇനി എങ്ങനെയാണ് ANC രേഖപ്പെടുത്താമെന്ന് ഉള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം പോഷൻ ട്രാക്കറിൽ പോവാം. നിങ്ങൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം ബെനിഫിഷ്യറീസിൽ പോവാം. നമുക്കറിയാലോ നമ്മൾ PM-നാണല്ലോ ചെയ്യണത്. ബെനിഫിഷ്യറീസിൽ പോവാം. അവിടെ നമുക്ക് പ്രഗ്നൻറ്റ് വുമണെ കാണാനായിട്ട് പറ്റും. ആ പ്രഗ്നൻറ്റ് വുമൺ എന്നുള്ള ഒരു സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കവിടെ ലിസ്റ്റ് ചെയ്ത് വരും, പ്രഗ്നൻറ്റ് വുമൺ ലിസ്റ്റ് ചെയ്ത് വരും. അതിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ പേരിൻ്റെ, ഇപ്പോൾ ആദ്യത്തെ ആ ഒരു PM-ൻ്റെ പേരിൻ്റെ നേരെയുള്ള ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യണം. ആ 3 ഡോട്ടിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഏറ്റവും താഴെ നിന്ന് മൂന്നാമതായിട്ട് gestational weight gain or ANC details എന്ന് പറഞ്ഞിട്ട് കാണാൻ കണ്ട, gestational weight gain or ANC details. അപ്പോൾ അത് മൂന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയേ കണ്ട, gestational weight gain ANC details എന്നിട്ട് ANC 1, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ANC 1 2 എന്നൊക്കെ പറഞ്ഞ് കാണാമെന്ന് കണ്ട. ANC 1, ANC 2, ANC 3, ANC 4. കൃത്യമായി എൻ്റെ ആ ഡേറ്റുകൾ കാണിച്ചാൽ നോക്കി നിങ്ങൾ ANC 1 എന്ന 11/6 രേഖപ്പെടുത്തണം, ANC 2 25/6, ANC 3 1/10, ANC 4 26/11. അപ്പോൾ ഈ ഡേറ്റുകൾ കൊടുത്തിരിക്കണത് ആ സമയങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആ സമയങ്ങൾ രേഖപ്പെടുത്തിയില്ലെങ്കിൽ അത് മിസ്സഡിലേക്ക് പോവും. ഡ്യൂ ആയിട്ട് കിടക്കുന്ന പല സംഭവങ്ങളും മിസ്സായിട്ട് പോവും, മിസ്സഡ് എന്നുള്ള കാറ്റഗറിയിലേക്ക് മാറും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ANCs എല്ലാവരും കൃത്യമായിട്ട് നിങ്ങൾ അടയാളപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, MCP card കയ്യിലുണ്ട്, നിങ്ങൾ ഓരോരുത്തരും കയ്യിൽ MCP card ഉണ്ടാവും. MCP കാർഡിൽ വ്യക്തമായിട്ട് ഡീറ്റെയിൽസ് ഉണ്ടാവും. ആ ഡീറ്റെയിൽസ് നോക്കി നിങ്ങൾ എന്റർ ചെയ്താൽ മതി. ഇപ്പം നോക്കി നിങ്ങൾ അതിൽ ANC 1 എന്ന് വന്നിട്ട് കാണിച്ചിട്ടുണ്ട്. അവിടെ ആഡ് ഡീറ്റെയിൽസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അതിന് മാത്രം ആഡ് ഡീറ്റെയിൽസ് എന്ന് പലർക്കും സംശയം വരാം. ANC 1-ന്റെ അവിടെ ആഡ് ഡീറ്റെയിൽസ് എന്നുണ്ട്, പക്ഷെ താഴേക്കില്ല. കാരണം ANC 1-ന്റെ ആദ്യത്തെ ഡീറ്റെയിൽസ് രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ തുടർന്നുള്ള ദിവസങ്ങൾ, മറ്റേത് മിസ്സായി പോയി എന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ മാത്രം ചെയ്യാമെന്ന് വിചാരിക്കരുത്. അത് രേഖപ്പെടുത്തിയാൽ മാത്രമേ തുടർന്നുള്ള 2, 3, 4 രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. സോ നമ്മൾ ആഡ് ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആഡ് ഡീറ്റെയിൽസ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളവിടെ നോക്കിയാൽ ആളുടെ പേര് വന്നു. ആ പ്രഗ്നൻറ്റ് മദറിന്റെ PMൻ്റെ പേര് അവിടെ വന്നു. കണ്ട, please enter the ANC height and weight of the beneficiary from MCP card. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ അടുത്ത് MCP കാർഡിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും, അത് നോക്കി നിങ്ങൾക്ക് രേഖപ്പെടുത്താമെന്ന്. അപ്പോൾ അതിൽ ഇവർ പറയുന്നത് അതുപോലെ തന്നെ അതിൽ പറയുന്നുണ്ട് കണ്ട, ഈ അർച്ചന എന്ന് പറഞ്ഞ കുട്ടിയുടെ ഹൈറ്റും വെയിറ്റും മറ്റു ഡീറ്റെയിൽസൊക്കെ MCP card നോക്കിയിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ കുട്ടിയുടെ ഹൈറ്റ് അവിടെ അടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹൈറ്റ് അടിച്ചു, വെയിറ്റ് അടിക്കുന്നു, വെയിറ്റ് അടിച്ചു, ഹീമോഗ്ലോബിന്റെ അളവ് അടിച്ചു, ആക്ച്വൽ ANC date. അപ്പോൾ നമ്മളിതുപോലെ ഡീറ്റെയിൽസ് അടിച്ചതിന് ശേഷം നമുക്ക് ഒരു ANC ഡേറ്റും അവിടെ അടിച്ചു കൊടുക്കണം. അറിയാലോ, ANC date അടിച്ചു കൊടുക്കാതെ അവിടെ എന്ത് വരില്ല, നമുക്കിത് ചെയ്യാനായിട്ട് പറ്റില്ല. ANC ഡേറ്റും അടിച്ചു കണ്ട, നമ്മളാദ്യം അവരുടെ ഹൈറ്റ് അടിച്ചു, വെയിറ്റ് അടിച്ചു, then ഹീമോഗ്ലോബിന്റെ അളവടിച്ചു, ഞങ്ങൾ ANC date അടിച്ചു. ഇതിന് ശേഷം നിങ്ങൾക്ക് താഴെ കാണുന്ന ആ സബ്മിറ്റ് എന്നുള്ള നീല ബട്ടൺമേ ക്ലിക്ക് ചെയ്യാം. ആ സബ്മിറ്റ് എന്നുള്ള നീല ബട്ടൺമേ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ANC 1 update ആവും. ANC 1 details ഇതിനകത്തേക്ക് സബ്മിറ്റ് ആവും. അങ്ങനെ ANC 1 submit ആയി കഴിയുമ്പോൾ, ഞാനിപ്പോൾ സബ്മിറ്റ് കൊടുക്കുന്നില്ല, ഞാൻ ഡെമോ പോലെ നിങ്ങൾക്ക് കാണിച്ചു തരില്ല, അതുകൊണ്ട് ഒരിക്കലും ഇതിൽ ഞാനിത് അടിച്ചിരിക്കുന്ന വിവരങ്ങൾ കൃത്യമല്ല. അപ്പോൾ ഈ ടീച്ചർ കൃത്യമായി അടിക്കുമ്പോൾ ആൾ സബ്മിറ്റ് ചെയ്യും. സോ അത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ANC 1 അവിടെ ഫുള്ളായി. പിന്നെ ANC 2 അവിടെ ആഡ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് വരും. അപ്പോൾ നിങ്ങൾക്ക് ANC 2 ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ് പോയ ഡേറ്റിന്റെ ഒക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുക. എന്നിട്ട് പിന്നെ അതിന് ശേഷം വരുന്ന ഡേറ്റിന്റെ, ഇപ്പം നിങ്ങൾക്ക് 1/10/25 26 11 വരുന്നുള്ളൂ, പക്ഷേ 11/6 25 6 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ് പോയ ഡേറ്റുകളൊക്കെ എത്രയും പെട്ടെന്ന് എല്ലാ വർക്കർമാരും എന്ത് ചെയ്യുക, അത് പൂർത്തീകരിക്കുക. കാരണം ANC ഡീറ്റെയിൽസിന്റെ ടോട്ടൽ നമ്മളതിന്റെ പേഴ്സൻറ്റേജും റിപ്പോർട്ട്സൊക്കെ എടുക്കുമ്പോൾ വളരെ, അതായത് 10 പേരെടുത്താൽ ആകെ 2 പേരെ ഫില്ല് ചെയ്തതായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ വെറും നിസ്സാര പേഴ്സൻറ്റേജ് ആൾക്കാർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, എല്ലാവരും കൃത്യമായി നിങ്ങളുടെ PMനെ എടുത്തുകൊണ്ട്, പ്രഗ്നൻറ്റ് വുമൻസിനെ എടുത്തുകൊണ്ട് ANC details എന്ത് ചെയ്യുക, പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു രേഖയാണ് അല്ലെങ്കിൽ വിവരങ്ങളാണ്. അപ്പോൾ നമ്മളത് ചെയ്യാതിരുന്ന് വരുമ്പോൾ അവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതെ പോകും കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ തുടർന്നും നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യും. ANC ഡീറ്റെയിൽസിൻ്റെ പോലെ തന്നെ നമ്മുടെ ഗസ്റ്റേഷണൽ വെയിറ്റ് ഗെയിൻ്റെയും ഗ്രോത്ത് മോണിറ്ററിങ്ങിൻ്റെയും ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പുതിയ കാര്യങ്ങളുടെ, അതായത് നിങ്ങൾ ഇത്ര നാൾ ചെയ്തിരുന്നതും വ്യത്യാസമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുടെ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇന്നും നാളേക്കായിട്ട് അത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാരണം നിങ്ങൾക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ വരുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ലഭിക്കില്ല കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്ത് വെക്കുക. ഇപ്പോൾ ഇത്ര നേരം നിങ്ങൾ വീഡിയോ കണ്ടു മനസ്സിലായെന്ന് വിചാരിക്കണു. ഈ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് അവസാനിപ്പിക്കുക കേട്ടോ. Okay, thank you.